നമസ്കാരം. ഇടുക്കിയിലാണ്. ഇടുക്കിയിൽ നമ്മുടെ കുളമാവ് ഡാമിൻ്റെ തൊട്ടടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു സ്ഥലം കണ്ടോ, എന്ത് ഭംഗിയുള്ളതാണല്ലേ. അപ്പോൾ ഇതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് തന്നെ അങ്ങനെ ഈ ഒരു റോഡാണ് പോകുന്നത്. നമ്മുടെ മെയിൻ ആയിട്ടൊരു ഹൈവേ ആണ് ഈ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഡാമിൽ നമ്മുടെ ഈ പറഞ്ഞില്ലേ, നമ്മുടെ മുല്ലപ്പെരിയാറൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ വെള്ളം വരുന്ന ഈ ഒരു ഭാഗത്തേക്കായിരിക്കും. അപ്പോൾ ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഡയറക്റ്റ് എങ്ങോട്ട് ഒഴുകി വരുന്നൊരു രീതിയിലാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഒരു വെറും ഗ്രാവലായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഈ ഗ്രാവൽ ചെറിയ പാറകളൊക്കെ കൊണ്ട് കെട്ടിയിട്ടുണ്ടെങ്കിൽ ഫുള്ള് ഗ്രാവലാണ്. അപ്പോൾ ഇത് ഇവിടെ വന്ന് താങ്ങി നിന്നില്ലെങ്കിൽ, വെള്ളം ഇവിടെ വന്ന് താങ്ങി നിന്നില്ലെങ്കിൽ ഡയറക്റ്റ് വെള്ളം അടിച്ച് ഈ ഒരു ഭാഗത്തേക്ക് പോകും. ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്റ്റീപ്പായിട്ടുള്ളൊരു സ്ഥലമാണ്, ഭയങ്കര കുത്തനെയുള്ളൊരു സ്ഥലമാണ്. കണ്ടില്ലേ, ഇത് കണ്ടോ താഴത്തേക്ക് ഈ ഒരു സ്ഥലം, ഇത് ഈ ഒരു റോഡ് ഈ ഒരു സ്ഥലം പിടിച്ച് നിന്നില്ല എങ്കിൽ idukki dam പൊട്ടിക്കഴിഞ്ഞാൽ പണി, idukki ഡാമല്ല, ഈ മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാൽ പണിയാണ്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ, ഇതാണ് ഒരു ഡേഞ്ചറസ് പോയിന്റ്. നമ്മുടെ ഇവിടുന്ന് ഒരു കിലോമീറ്റർ പോലും കഷ്ടിയില്ല നമ്മുടെ കുളമാവ് ഡാമിന്. അപ്പം അതും നമ്മുടെ റോഡ് അതിൻ്റെ മേളിൽ കൂടിയാണ്, ആ ഡാമിൻ്റെ മേളിൽ കൂടിയാണ്. അപ്പം ഇതാണ് ഏറ്റവും ഒരു ലോലമായിട്ടുള്ള പ്രദേശം എന്ന് വേണമെങ്കിൽ പറയാം.